കാള പോലെ വളർന്നില്ലടാ നീ. ഈ വീട്ടിൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാടാ നിന്നെ കൊണ്ട്? പിന്നെ എന്തിണ്ടാ നിന്നെ ഇത്രയും നാള് നോക്കിയത്? പറയടാ ചേച്ചേ. നീ നിന്ന് ചിരിക്കുന്നാടാ.
ആര് വിളിച്ച്?
നീ ഇപ്പൊ കിണിച്ചില്ലേടാ.
ചുമ്മാ ആ ചുമ്മാ നീ കാര്യം പറയല്ലേ.
ദാ, ദാ. ചോറും മീനെന്നും പറഞ്ഞ് വാ, നീ കാണിച്ചു തരാടാ.
പൊളന്നോണ്ടിരിക്കുമ്പോഴാണോടാ നീ കിടന്ന് ചിരിക്കണേ?
പിന്നെ നിന്റെ മുഖം കണ്ടപ്പോ ചിരി വന്നു.
പിന്നെ അച്ഛൻ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുമ്പോ അയ്യേ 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 പാട്ട് പാടാൻ പറ്റി.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. രണ്ടിൻ്റെ ഹെൽമെറ്റ് എവിടെടാ?
സാറേ വീട്ടിൽ ഇരിക്കുന്നു സാറേ. ആ
ആ, ഒരു അഞ്ഞൂറ് എഴുതി കൊടു.
സാറേ ഈ വണ്ടിക്ക് പെറ്റിയടിക്കല്ലേ സാറേ, വീട്ടിൽ നിന്ന് കഞ്ഞി കിട്ടത്തില്ല സാറേ.
എന്നാ നീ വീട്ടിൽ നിന്ന് കഞ്ഞി കുടിക്കണ്ടടാ.
സാറേ വീട്ടിൽ കഞ്ഞിയിൽ തലയിടല്ലേ സാറേ.
ആ, നീ അല്ലടാ ഈ കഴിഞ്ഞ ആഴ്ച കൊപ്ര ഫാക്ടറിയിൽ നിന്ന് കൊപ്ര ഓടിച്ച?
കൊപ്രേ
പിന്നെ നീയൊക്കെ എന്തിനാ ഇങ്ങനെ നടന്ന് ചിരിക്കണ?
എന്നെ പൊന്നു സാറേ, നമ്മളൊന്നുമല്ല മോട്ടിച്ച, ഉള്ള കാര്യമാണ് പറയുന്നത്.
കൊപ്രം കൊപ്രം.
ആ, അഞ്ഞൂറ് മാറ്റി ആയിരം എഴുതി കൊടു.
എടാ കണ്ട, നീ ആരുടെ ആയിരം രൂപയാണ് പോയത്. ചുമ്മാ എനിക്ക് വായി വെച്ച് മുണ്ടായിരുന്നൂടെ?
അയ്യോ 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 അയ്യോ,
എടാ എന്തറാ
തൊണ്ണാച്ചി മരിച്ചു പോയെന്ന്.
എങ്ങനെ?
ഉറക്കപ്പീശി പശു എന്ന് പറഞ്ഞ് കാളനെ കയറി കറന്നു.
എന്നിട്ട്
ചിറിയോട്ടി തേച്ച് കളഞ്ഞു.
അപ്പൊ പുത്തണ്ണാച്ചിക്ക്
ചിറിയില്ല.
എന്തൊരു മരണോടാ അത്.
ഒരുത്തന്റെ മരണവാർത്തയായിട്ട് ചിരിക്കുന്നടാ, നീക്കൊരു മനുഷ്യനാണോ?
അതെങ്ങനെ ശരിയാവും? മരിച്ച ആൾക്ക് ചെറിയ വേണ്ടി.
എടാ ചിറിയാമ്പ വരും പോവും.
നീ ചിരിച്ചി. ഈ സീരിയസ് സിറ്റുവേഷനിലുള്ള ആ ചിരി അങ്ങ് മാറ്റണം കേട്ടോ. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ ഞാൻ ചത്തെന്ന് പറഞ്ഞാലും നീ ചിരിക്കുമല്ലോടാ.
നീ ചത്തെന്ന് പറഞ്ഞ് ഞാൻ ചിരിക്കാനാ?
നീ ചിരിക്കുന്നടാ.
എന്നാലും നീ മരിക്കുന്ന കാര്യമൊക്കെ.
നീ വീണ്ടും ചിരിച്ചടാ. എടാ ഞാൻ വീട്ടിൽ പോണു, എനിക്ക് പുതിയൊരു ജോലി ശരിയായി.
ജോലിയാ? എന്തൊരു ജോലി?
അതൊന്നും പറയത്തില്ല. നീ എന്നെ എപ്പോഴും വിളിക്കല്ലേ, അച്ഛൻ ഇഷ്ടമല്ലേ.
എവനിതെന്തരി അണ്ണാ നോക്കലൊക്കെ തന്നെയായിരിക്കും.